ഓരോ പ്രോഡക്റ്റിനും ഒരു പാരാമീറ്റർ, ആ പാരാമീറ്റർ അച്ചീവ് ചെയ്തിട്ടില്ലെങ്കിൽ അത് റിജക്ട് ചെയ്യും. അതിനുള്ള ഫുൾ സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ്, ഓരോ കസ്റ്റമറും ഒരു സാധനം ബൈറ്റ് ചെയ്യുമ്പോൾ അത് ഏറ്റവും ബെസ്റ്റ് സാധനമാണെന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാം. പൊതുവേ ഞങ്ങൾക്ക് റിജക്ഷൻസ് കുറവാണ്. കാരണം അത്രയും ട്രെയിൻ ചെയ്ത് ബാക്കി എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ വലിയ റിജക്ഷൻസും വരുന്നില്ല.
ആ.
ഇതാണ് നമ്മൾ ക്വാളിറ്റി അച്ചീവ് ചെയ്യാനായിട്ട് ഏറ്റവും ഫോക്കസ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ക്വാളിറ്റിന്റെ കാര്യത്തിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഏറ്റവും നല്ല ഏറ്റവും നല്ല പ്രോഡക്ട്സ്, ഇൻഗ്രീഡിയൻസ്, അത് ഏറ്റവും നന്നായി പ്രോസസ്സ് ചെയ്യുന്നു, ഹൈജീനിക് ആയിട്ടുള്ള രീതിയിൽ പ്രോസസ്സ് ചെയ്യുന്നു.
ഇൻഗ്രീഡിയൻസ്.
എവറി ടു ഡേയ്സ് കൂടുമ്പം ഡീപ് ക്ലീനിങ് ഉണ്ട് ഫാക്ടറിയിൽ.
ഉം.
എല്ലാ ദിവസവും ക്ലീനിങ് പ്രോപ്പറായിട്ട് പിന്നെ സാനിറ്റൈസേഷനും ക്ലീനിങ് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് ഫാക്ടറി വർക്ക് ചെയ്യുന്ന ആ സമയത്തൊക്കെ ക്ലീനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക. Every two day deep cleaning ആണ്.
ഉം.
ഡീപ് ക്ലീനിങ് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും മാറ്റിയിട്ടുള്ള ക്ലീനിങ്. അപ്പോൾ അതന്നെ നമുക്ക് ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ്.
അപ്പൊ നമ്മളിപ്പോ ബെസ്റ്റ് ബേക്കറിന്റെ ഔട്ട്ലെറ്റിൽ പോയാൽ ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആണ്, എന്ത് ഐറ്റം എടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം അത്രയും വൈഡ് റേഞ്ച് ഓഫ് ഐറ്റംസ് അവിടെയുണ്ട്. പക്ഷെ ഈ തുടങ്ങിയ സമയത്തോ അല്ലെങ്കിൽ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപോ ഇത്രയും ഐറ്റംസ് ബേക്കറി ഫീൽഡിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല.
അതെ,
അപ്പൊ എങ്ങനെയാണ് ആ ഓരോ പ്രൊഡക്ട്സ് പുതിയതായിട്ട് ബേക്കറി ഫീൽഡിലേക്ക് വന്ന ആ മാറ്റം എങ്ങനെയായിരുന്നു?
നമ്മൾ ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് ബ്രെഡ്, ബിസ്ക്കറ്റ്സ്, കേക്ക്സ്, കേക്കിൽ പ്ലം കേക്ക് മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ.
ആ,
കുറച്ച് ബിസ്ക്കറ്റ്സ്, റസ്ക്, ഇതൊക്കെയായിരുന്നു മെയിൻ സാധനങ്ങൾ ഉണ്ടായിരുന്നത്.
റസ്ക്. ആ.
അന്ന് ബേക്കറിയിലേക്ക് വരിക തന്നെ ബ്രെഡോ റസ്കോ മേടിക്കുന്നത് പനി വരുമ്പോഴൊക്കെയാണ് നമ്മൾ അന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഉം. റസ്കോ. അതെ. ഉം.
പിന്നെ കുറച്ച് ബിസ്ക്കറ്റ്സ്, ഇതാണ് നമ്മളുണ്ടായിരുന്നത്. പക്ഷേ over the period of time ഭയങ്കര വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
നമ്മൾ കൂടുതൽ ആൾക്കാർ വർക്ക് ചെയ്യുന്നു.
ഉം.
അപ്പം വീട്ടിലേക്കുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ശരി, ഡിന്നർ ആണെങ്കിലും ശരി, അതിലൊക്കെ ബേക്കറിയുടെ പ്രാധാന്യം കൂടി വന്നു. ബ്രെഡ് ആണെങ്കിലും ശരി, സാൻഡ്വിച്ചസ് ആയിട്ടാണെങ്കിലും ശരി, ഇനി സ്കൂളിലേക്ക് കൊടുത്തയക്കുന്ന ടിഫിനിൽ വരെ നമ്മൾ കേക്ക് സ്ലൈസസ്, ഡോണറ്റ്സ്, മഫിൻസ് ഇങ്ങനെയൊക്കെ കയറി വരാൻ തുടങ്ങി.
അതെ. ഉം.
അപ്പം ആൾക്കാരുടെ ജീവിതം എളുപ്പമാക്കാനുള്ള ഒരുപാട് വെറൈറ്റി ഫുഡ് നമ്മുടെ ബേക്കറിയിൽ ഉണ്ട്.
ഉം.
ബേക്കറി പ്രോഡക്ട്സ് അധികവും ഫോർട്ടിഫൈഡ് ആണ്. നല്ല പിന്നെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഒരു കൈറ്റ് ഓഫ് കാറ്റഗറിയിലുള്ള ഒരു പ്രോഡക്ട്സ് ആണ്.
ഉം.
അവരൊരു ഹോൾസം പ്രോഡക്റ്റാണ് ബേക്കറി പ്രോഡക്ട്സ് ഒക്കെ തന്നെ. പിന്നെ നമ്മുടെ ബേക്കറിയിൽ ഏറ്റവും ഹൈജീനിക് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. കസ്റ്റമേഴ്സ് അതിനെപ്പറ്റിയൊന്നും പേടിക്കണ്ട.
ആ.
അപ്പോൾ അത്രയും ഒരു നല്ലൊരു ഭക്ഷണം പിന്നെ ഒരു ഒരു മിതമായ വിലയ്ക്ക് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വീട്ടിലുള്ള കുക്കിങ്ങിനേക്കാളും എളുപ്പമായി മാറുന്ന ഒരു ഇതാണ് ബേക്കറി പ്രോഡക്ട്സിന് എല്ലാ സ്ഥലത്തും കാണുന്നത്.
എളുപ്പമാവും. ഉം. ഉം.
ആ ഒരു ചേഞ്ച് ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്, ഇൻഡസ്ട്രിയിൽ മൊത്തമായി തന്നെ വന്നിട്ടുണ്ട്.
ഇപ്പൊ ആദ്യകാലത്ത് ഉണ്ടായിരുന്ന മെയിൻ പ്രോഡക്ട്സ് ബ്രെഡും റസ്കും ഒക്കെയാണെന്ന് സാർ തന്നെ പറഞ്ഞു.
അതെ,
അ- അ- അതേ പ്രോഡക്ട്സ് തന്നെ ഇപ്പോഴും അവൈലബിൾ ആയിരിക്കും.
ഉണ്ട് ഉണ്ട്.
അതിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പം ബ്രെഡ് നമ്മൾ അന്ന് പണ്ടൊക്കെയാണ് ഒരു ബ്രെഡ് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഇന്നിപ്പം വെറൈറ്റീസ് ഓഫ് ബ്രെഡ് ഉണ്ട്.
അതെ.
നമ്മുടെ നോർമൽ ബ്രെഡ് ഉണ്ട്, നമ്മൾ പച്ചറൊട്ടി എന്ന് പറയുന്നുണ്ട്, മൾട്ടിഗ്രെയിൻ ഉണ്ട്, ബ്രൗൺ ബ്രെഡ് ഉണ്ട്, വീറ്റ് ബ്രെഡ് ഉണ്ട്, അങ്ങനെ വെറൈറ്റീസ് ഓഫ് ബ്രെഡ്സ് വന്നിട്ടുണ്ട്.
മൾട്ടിഗ്രെയിൻ ഉണ്ട്, വീറ്റ്. യെസ്. ഉം.
റസ്കിൽ പോലും നമുക്ക് സാധാരണ റസ്ക് ഉണ്ട്, വീറ്റ് റസ്ക് ഉണ്ട്, സൂചി റസ്ക് ഉണ്ട്, അങ്ങനെ പല വേരിയൻസ് വന്നിട്ടുണ്ട്.
അതെ. ഉം.
കേക്ക്സിൽ പ്ലം, അന്ന് നമ്മൾ പ്ലം കേക്ക് മാത്രമേ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് പ്ലം കേക്കിൽ തന്നെ ആറ് variety, plum cake, rich plum cake, plum surprise, plum supreme, അങ്ങനെ പറഞ്ഞിട്ട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
ഉം.
ഫ്രൂട്ട്സിൻ്റെ വേരിയേഷനും ടേസ്റ്റിൻ്റെ വേരിയേഷനും ഒക്കെ ആയിട്ട് പല വെറൈറ്റീസ് നമുക്ക് വന്നിട്ടുണ്ട്.
ഉം.
അപ്പം ആൾക്കാർക്ക് എല്ലാ ദിവസവും ഒരേ പ്രോഡക്റ്റ് തന്നെ കഴിച്ച് മടുപ്പ് വരണ്ട, പല പല ഐറ്റംസ് നമുക്ക് ടേസ്റ്റോട് കഴിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഉം. ഈ പുതിയ പ്രോഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൽ സാറിന്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടാവാറുണ്ടോ അതോ ടീമാണോ അത്?
അതൊരു ടീം വർക്കാണ്.
ആ.
നമ്മൾ കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റും കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായം എടുത്തിട്ടാണ് നമ്മൾ ഓരോ പുതിയ പ്രോഡക്ട്സ് ഡെവലപ്പ് ചെയ്യുന്നത്.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞ മാതിരി തന്നെ കുട്ടികളുടെ ലഞ്ച് ബോക്സിന് സ്പെസിഫിക് ആയിട്ട് എന്തായിരിക്കണം നമുക്ക് ഈ കൊല്ലം കൊടുക്കേണ്ടതെന്നുള്ളൊരു ഡിസ്കഷൻ അധികവും നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സായിട്ടുള്ള അമ്മമാരുടെ അടുത്തും അവരുടെ അടുത്തൊക്കെയാണ് അങ്ങനത്തെ ഡിസ്കഷൻ നമ്മൾ ചിന്തിക്കുക.
ഓക്കെ. ഉം.
അപ്പോൾ അവർ തരുന്ന ഇൻപുട്ടിലാണ് ഞങ്ങൾ പ്രോഡക്റ്റിൻ്റെ ഡെവലപ്മെൻറ്റിനെ എപ്പോഴും ചെയ്യുന്നത്.
ഉം.
ഇതേമാതിരി തന്നെ പല കാറ്റഗറീസ്, ഇപ്പോൾ ബർത്ത്ഡേ കേക്ക് ആണെങ്കിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടല്ലോ. ഇപ്പം പഴയമാതിരിയല്ല, പണ്ടൊക്കെ നമ്മളൊരു കേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ബർത്ത്ഡേക്ക് മാത്രമാണ് കേക്ക് ഉണ്ടായിരുന്നത്.
ഉം. ആ.
ഇന്നിപ്പം എല്ലാ സെലിബ്രേഷനും കേക്കാണ്.
അതെ.
ഇപ്പം ഞങ്ങളുടെ ടാഗ് ലൈൻ തന്നെ സെലിബ്രേറ്റ് എവറി മൂമെൻറ്റ് എന്നാണ്.
ഉം.
നമ്മുടെ ജീവിതത്തിൽ എല്ലാ മൂമെൻറ്റും സെലിബ്രേറ്റ് ചെയ്യണം. അപ്പം cake is one of the biggest celebration part.
ഉം. Yes. Correct, correct.
അപ്പം അങ്ങനെ അപ്പം എന്തൊക്കെയാണ് പുതിയ സെലിബ്രേഷൻസ് ഇന്നിപ്പം പുതിയ ജനറേഷൻ ആൾക്കാരുടെ സെലിബ്രേഷൻ മെത്തേഡ്സ് എന്താ, നമ്മുടെ വീട്ടിലത്തെ പഴയ ആൾക്കാരുടെ, ഇപ്പം ഞങ്ങളുടെ പ്രായത്തിലുള്ള അല്ലെങ്കിൽ അതിലേക്കൂടെ മുന്നിലത്തെ പ്രായത്തിലുള്ള ആൾക്കാരുടെ രീതിയല്ല ഇന്നത്തെ ഒരു സെലിബ്രേഷൻ.
ഉം. ഉം.
എല്ലാ കാര്യങ്ങൾക്കും സെലിബ്രേറ്റ് ചെയ്യുന്നത്, പ്രൊമോഷൻസ് ആണെങ്കിലും ശരി, ജീവിതത്തിൻ്റെ എല്ലാ ഇതും സെലിബ്രേറ്റ് ചെയ്യും.
യെസ്. വെഡിങ് എല്ലാം. ഉം.
ഈവൻ പിന്നെ ബ്രേക്കപ്സ് വരെ സെലിബ്രേറ്റ് ചെയ്യുന്നൊരു കാലമാണ്.
ബ്രേക്കപ്സും ഡിവോഴ്സും പോലെ. യെസ്.
അപ്പം നമുക്ക് അതിനെല്ലാം എന്താണ് വേണ്ടത്, അതിനെ എങ്ങനെയാണ് കസ്റ്റമറിൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത് പഠിച്ചിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത്.
ഉം. ആ.
അതൊരു നമുക്ക് നല്ലൊരു ടീം വർക്ക് ഉണ്ടായിട്ട്, അത് ഞങ്ങൾ സെയിൽസിലുള്ള ആൾക്കാരും പ്രൊഡക്ഷനിലുള്ള ആൾക്കാരും ചേർന്നിട്ടാണത് ഡിസൈഡ് ചെയ്യുന്നത്.
ബെസ്റ്റ് ബേക്കറിയിലെ ബേക്കറി ബിയിലെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വിചാരിച്ചതിനേക്കാളും കൂടുതൽ പോപ്പുലർ ആയിട്ടുണ്ടോ?
നമ്മൾ ഞങ്ങളുടെ സ്നാക്ക് ഐറ്റംസ് എല്ലാം തന്നെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. കേക്ക്സും നല്ല ഡിമാൻഡുള്ള സാധനങ്ങളാണ്. ഫ്രഷ് ക്രീം പേസ്ട്രീസൊക്കെ വളരെ നന്നായി ചെയ്യുന്ന പ്രൊഡക്റ്റാണ്.
ഓക്കെ. സാറിന്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്താണ്?
എനിക്ക് മുട്ട പഫ്സാണ് ഇപ്പോഴും. ഞങ്ങൾ എഗ് പഫ്സ് എന്നൊക്കെ പറയുമെങ്കിലും നമുക്ക് പറയാനും സുഖമല്ല മുട്ട പഫ്സ് എന്ന് പറയുന്നത്. ആ ഒരു സ്കൂൾ കാലം മുതൽ കഴിച്ച ആ ഒരു അതേ ടേസ്റ്റിൽ ഇന്നും കഴിക്കാൻ പറ്റുന്ന വലിയ സന്തോഷമുള്ള കാര്യമാണ്. എനിക്കിന്ന് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത് എഗ് പഫ് തന്നെയാണ്.
യെസ്, ശരിയാണ് കേട്ടോ.
പുതിയ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് അത് തന്നെയാണ്.
Like, subscribe and press bell button. Stay tuned for more videos.